20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.
പൈങ്ങോട്ടൂരിൽ ഓണക്കിറ്റ് വിതരണം ചെയ്ത് നാടിന്റെ കരുതൽ ചാരിറ്റബിൾ സംഘം. പഞ്ചായത്ത് പ്രസിഡന്റ് ജിജി ഷിജു ഉദ്ഘാടനം നിർവഹിച്ചു.
പൈങ്ങോട്ടൂരിൽ നാടിന്റെ കരുതൽ ചാരിറ്റബിൾ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഓണക്കിറ്റ് വിതരണം സംഘടിപ്പിച്ചു. പൈങ്ങോട്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ജിജി ഷിജു ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ഓണക്കാലത്ത് ഈ ഒരു കിറ്റ് നമുക്കറിയാം, അത്യാവശ്യം എല്ലാ സാധനങ്ങളും അടങ്ങിയ കിറ്റ് ഈ പാവങ്ങൾക്ക്, പാവപ്പെട്ട ആളുകൾക്ക് അത് വളരെ പ്രയോജനം ചെയ്യും. കാരണം വരുമാനമൊന്നുമില്ലാത്ത ആളുകൾക്ക്, ഒരു നേരത്തെ ഭക്ഷണത്തിന് പോലും വകയില്ലാത്ത ഒത്തിരി ജനങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. നമ്മളത് കാണപ്പെടാതെ പോവുകയാണ്. പക്ഷേ ഇവരത് അതിന് മുൻപന്തിയിൽ നിൽക്കുകയും അവരെ കണ്ടെത്തി അവരിലേക്ക് ഇത് എത്തിക്കുകയും ചെയ്യുകയാണ്.
ആശാ വർക്കർമാരുടെ സഹകരണത്തോടെ പഞ്ചായത്തിലെ 13 വാർഡുകളിലുമുള്ള നിർധന കുടുംബങ്ങൾക്കാണ് കിറ്റുകൾ വിതരണം ചെയ്തത്. സംഘം പ്രസിഡന്റ് ജോർജ് ദേവസ്യ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ് മുഖ്യപ്രഭാഷണം നടത്തി. ബിന്ദു ജോഷി, CM Paulose, TS Shobhanan, PC Joy, KK Mohanan, Benny Mathai, KG Sujatha എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS Hospital, we take care of your health.